പാവങ്ങളെ സഹായിച്ച് അവർക്ക് ചാരിറ്റി ചെയ്തുകൊണ്ട് ഒരാളിന്ന് ലോകത്തിൽ നശിച്ചിട്ടില്ല. അതിന് സന്തോഷവും സമാധാനവും സമ്പത്തെല്ലാം നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട്
അഭിമാനവും സന്തോഷവുമുണ്ട് എന്നുള്ളതാണ് ഹണി റോസിന്റെ ആദ്യ പ്രതികരണം മാതൃഭൂമി ന്യൂസിലൂടെ ആ, പുറത്തു വന്നത്. ഈ നട
യാ. ബോബി ചെമ്മണ്ണൂർ കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിച്ചടക്കമാണ് കേസ്. I T act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
ആ ഹാ, ഹാ, ഹാ. അറിയില്ല എന്താണെന്ന്.
അല്ല,
വിളിച്ചത് അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സംഘം ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കാർ
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല. അയ്യോ, എന്ത് പറ്റി? ചുറ്റിക തലേ വീണു. അയ്യോ, ബോധം പോകുന്ന സന്തോഷം.
രഹസ്യമൊഴിയുമായി ബന്ധപ്പെട്ട ആ, പേപ്പർ വർക്കുകൾ, അതായത് ആപ്ലിക്കേഷൻ അടക്കം നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ആ, ഈ പ- കോടതിയുടെ സിറ്റിംഗ് അവസാനിക്കുന്ന ഏകദേശം നാലു മണി സമയത്തോടു കൂടി ഹണി റോസ് കോടതിയിലേക്ക് എത്തുകയും പിന്നീട്
എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ അറിയിച്ചാ മതി. എന്റെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാ. അതിലാ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പോട്ടെ.
നാട്ടുകാരോട് കളിക്കാനും കയറി അവരെടുത്തിട്ട് പെരുമാറും.
എന്റെ ഒരു വിഷയം മാത്രമല്ല, ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു വിഷയമല്ല. സമൂഹത്തില് എന്റെ കൊളീഗ്സും അല്ലെങ്കിൽ സാധാരണ സ്ത്രീകളും അതിന്റെ എല്ലാ തെളിവുകളുമുണ്ട്. എല്ലാ വീഡിയോ തെളിവുകളും ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തേക്കുന്നത്.
മന്ത്രവാദി ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു
എന്നുള്ളതിന്റെ കൂടുതൽ വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നതുണ്ട്. അതൊരു പക്ഷേ ഈ അവിടെ പോയ കൊച്ചി പോലീസ് സംഘം ഇവിടെ എത്തിയ ശേഷമായിരിക്കും നമുക്ക്.